ഇത് പുത്തൻ കാലം, പുതുപുത്തൻ ലോകം, ജനറേഷൻ തോറും മായും പുതുലോകം. വാടകയ്ക്ക് കാശ് കൊടുക്കാനില്ലാണ്ട് ക്യാമറ തിരിച്ചെടുത്തുകൊണ്ട് പോയി അതിൻ്റെ ഉടമസ്ഥൻ. ഈ ലോകത്തിൽ മറക്കാൻ പഠിക്കുമ്പോഴും സഹിക്കാൻ പഠിക്കുമ്പോഴും ചിരിക്കാൻ മറക്കല്ലേ നീ. സ്ട്രഗിളായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഫ്രം the beginning എല്ലാം സ്ട്രഗിളിങ് തന്നെയാണ്. പക്ഷേ അതല്ല, നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ അത് ഒരിക്കലും അതിൻ്റെ ഒരു എന്താണ് നമ്മൾ പറയുക, നമ്മളത് വേർക്കുന്നത് അറിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. Welcome to my story. ഞാൻ പതുക്കെ പറഞ്ഞു തുടങ്ങാം ഓരോരോ കാര്യങ്ങൾ. ചെറുപ്പം തൊട്ട് ജനിച്ചു കഴിഞ്ഞ് എനിക്ക് ആദ്യം പറയാനുള്ളത് ഫാമിലിയെക്കുറിച്ചാണ്. പിന്നെ ഞാൻ വളർന്നു വന്ന ചെറുപ്പത്തിലെ എൻ്റെ ഏകദേശം ഒരു ഡിഗ്രി വരെയുള്ള എൻ്റെ ലൈഫിനെ കുറിച്ചുള്ള ചെറിയ ഒരു ചുരുക്കം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വളരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു എന്താണ് സാഹിത്യപരമായും സംഗീതപരമായിട്ടും ശക്തമായിട്ടുള്ള സമ്പന്നമായിട്ടുള്ളൊരു ഫാമിലിയിലും അങ്ങനെയുള്ളൊരു സർക്കംസ്റ്റാൻസിലാണ് ഞാൻ ജനിച്ചത്. സോ ചെറുപ്പം തൊട്ട് തന്നെ എഴുത്ത്, പാട്ട്, അഭിനയം, കല, സിനിമ, പലതരത്തിലുള്ള കലകൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ കിടന്നാണ് വളർന്നത്. ഒരുപാട് പുസ്തകങ്ങൾക്കിടയിലാണ് വളർന്നത്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ഞാൻ ഈ എന്താണ് ഈ നിൽക്കുന്ന സ്റ്റേജിൽ ശബരീഷ് എന്ന ഈ വ്യക്തിയായിട്ട് ഒരു സിനി ആർട്ടിസ്റ്റായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താനായിട്ട് ഒരുപാട് വളം കിട്ടിയിട്ടുള്ളത് എനിക്ക് ആ കാലഘട്ടത്തിലാണ്. ഞാൻ അറിഞ്ഞോ അറിയാണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ള കാര്യങ്ങൾ, പ്രഷർ കൊടുത്തിട്ടല്ല, എൻ്റെ അതിനുള്ള സാഹചര്യങ്ങൾ എൻ്റെ പാരൻസ് എനിക്ക് ഒരുക്കി തന്നു. ഒരുപാട് കലയായിട്ട് അടുത്ത്, സാഹിത്യമായിട്ട് അടുത്ത് നിൽക്കാനുള്ള അവസരം എനിക്ക് തന്നിരുന്നു. BCom പഠിക്കാൻ വേണ്ടിയിട്ട് MES college Marampally, ആലുവയ്ക്കും പെരുമ്പാവൂർക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് മാറമ്പള്ളി എന്ന് പറയുന്നത്. ആ മാറമ്പള്ളിയിലേക്ക് പഠിക്കാൻ വേണ്ടി BComന് പോയി ചേരുകയാണ്. അവിടുന്ന് കുറച്ച് സുഹൃത്തുക്കളെ എനിക്ക് കിട്ടുകയാണ്. That was the biggest turning point in my career or in my life എന്ന് പറയുമ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച എൻ്റെ ഇന്നും എൻ്റെ സഹയാത്രികനായിട്ട് വളരെ അടുത്ത സുഹൃത്ത് ആയിട്ടുള്ള കൃഷ്ണശങ്കർ, കിച്ചു എന്ന് ഞങ്ങളെല്ലാവരും വിളിക്കും. premam എന്ന സിനിമയിൽ എൻ്റെ ഒപ്പം കോയ എന്ന കഥാപാത്രത്തിനെ ചെയ്ത ആളാണ് കിച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി തുടങ്ങിയൊരു സിനിമാ കമ്പനിയാണ്. ഞങ്ങളെ cinema company in the sense ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ, സിനിമയിൽ വർക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ തുടങ്ങണം, എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ അപ്പോൾ ആ കോളേജിൽ പഠിക്കുമ്പോഴും ഡാൻസ്, നാടകം, കഥാപ്രസംഗം, മാപ്പിളപ്പാട്ട്, ലൈറ്റ് മ്യൂസിക് തുടങ്ങിയ പരിപാടികളിലെല്ലാം പങ്കെടുക്കുകയും ഞങ്ങളുടെ തൊട്ട് ഒരു വർഷം സീനിയറായിട്ട് BCA പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു അൽഫോൺസ് പുത്രൻ. അപ്പോൾ അങ്ങനെ അതേ കോളേജിൽ തന്നെ അപ്പോൾ അൽഫോൺസ് പുത്രൻ ഞങ്ങളുടെ ഡാൻസൊക്കെ കാണുകയും ഞങ്ങളായിട്ട് അടുക്കുകയും ഞങ്ങൾക്ക് ഒരുമിച്ച് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അൽഫോൺസിൻ്റെ വീട്ടിൽ പോയി ഒരുമിച്ച് ഡാൻസ്, ഇതൊക്കെ 2003 2004 ആ സമയത്ത് അൽഫോൺസിൻ്റെ വീട്ടിൽ പോയി ഒത്തുകൂടുകയും ഡാൻസ് കളിക്കാനുള്ള പരിപാടികളെല്ലാം ഇങ്ങനെ ഒരുമിച്ച് ഡാൻസ് കളിക്കണം ഞങ്ങൾക്ക്. അങ്ങനെ ആർട്സ് ഡേ കോളേജ് ഡേക്ക്, കാരണം ഞങ്ങൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് 2 ഇയറൊക്കെ ആയതുകൊണ്ട് കോളേജ് ഡേക്ക് മാത്രമേ ഒരുമിച്ച് കളിക്കാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം ഡിപ്പാർട്ട്മെൻറ്റൽ വൈസുള്ള കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യുക. അങ്ങനെയാണ് അൽഫോൺസ് ആയിട്ടുള്ള സൗഹൃദം തുടങ്ങുന്നതും. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ഒരുമിച്ച് സിനിമകളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അൽഫോൺസ് പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ 2005 2006 സമയത്ത് ഞങ്ങൾ ഫൈനൽ ഇയർ BComന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും കിച്ചുവും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്താണ് പഠിച്ചിറങ്ങിയപ്പോൾ അൽഫോൺസ്, ഞങ്ങൾ സ്ഥിരം കൂടുന്ന ഒരു കടയുണ്ടായിരുന്നു ആലുവയിൽ. ഇപ്പോഴും ആ കടയുണ്ട്, ഗോപൂസ് എന്നാണ് പറയുന്നത്. ആലുവ പാലസിനടുത്തുള്ള തൊട്ടടുത്തുള്ള, നമുക്ക് അങ്ങോട്ടേക്ക് ഇപ്പോൾ ഒരു നടപ്പാത പണിഞ്ഞിട്ടുണ്ട് മണപ്പുറത്തേക്ക്, അതിന് തൊട്ട് ചേർന്നിട്ടുള്ളൊരു കടയാണ്, ഒരു കൂൾ ബാറാണ്, എന്താ ഒരു ചായക്കടയാണ് ഗോപൂസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഞങ്ങളുടെ ഒരു ഹബ്ബാണ് ആ ചായക്കട എന്ന് പറയുന്നത്. അവിടെ ആലുവയിലുള്ള എല്ലാവരും വന്നു പോവുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ ആ ചായക്കടയിൽ ഒരുപാട് സുഹൃത്തുക്കൾ വന്നു, അൽഫോൺസിൻ്റെയും കിച്ചുവിൻ്റെയൊക്കെ. കാരണം ഇവർ രണ്ടുപേരും ആലുവ ബേസിക്കിന് അവരുടെ നേറ്റീവ് ആലുവയാണ്. ഞാൻ ജനിച്ചു വളർന്നത് ആലുവയ്ക്ക് തൊട്ടടുത്തുള്ള പട്ടണമായ വടക്കൻ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ അവിടെ നിന്ന് വന്ന അവർ എന്നെക്കാളും കൂടുതൽ ഫ്രണ്ട്സ് അവർക്ക് ആലുവയ്ക്കുണ്ട്. അപ്പോൾ ആലുവയിൽ ഇതേ സിനിമാ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് കറങ്ങിയടിച്ച് നടക്കുന്ന ഒരുപാട് പേര് ആ ചായക്കടയിൽ വന്ന് പോകുമായിരുന്നു. അതിൽ പിൽക്കാലത്ത് ഒരുപാട് പേര് മലയാള സിനിമയിലെ വലിയ വലിയ ആർട്ടിസ്റ്റുകളും ഡയറക്ടേഴ്സുമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ ഈ ചായക്കടയിൽ ഇരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് 2005 കാലഘട്ടത്തിൽ അൽഫോൺസ് ഒരു ദിവസം എന്നെയും കിച്ചുവിനെയും വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു ഷോർട്ട് ഫിലിം ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ കൊള്ളാം, അതായത് സിനിമയിലേക്കുള്ളൊരു വഴി ഇപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്യുന്നൊരു ട്രെൻഡൊക്കെ അന്ന് തുടങ്ങിയിട്ടുള്ളൂ, ഡിജിറ്റൽ ക്യാമറയൊക്കെ വന്ന് തുടങ്ങുന്നൊരു സമയം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു എന്താണ് ഒരു ഹൊറർ സബ്ജക്റ്റ് ഞങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുകയും ഉണ്ടാക്കുകയും അതിൻ്റെ തിരക്കഥ എഴുതാൻ തുടങ്ങിയത് ഞാനാണ്. അത് എഴുതുകയും അതിൽ ഞങ്ങൾ തന്നെ അഭിനയിക്കുകയും ഒക്കെ ചെയ്ത് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് വാടകയ്ക്ക് കാശ് കൊടുക്കാനില്ലാണ്ട് ക്യാമറ തിരിച്ചെടുത്തുകൊണ്ട് പോയി അതിൻ്റെ ഉടമസ്ഥൻ. അങ്ങനെ അത് പാതി വഴിക്ക് നിൽക്കുകയും പിന്നീട് അത് എന്താണ് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഞങ്ങൾ പഠിച്ച് അവിടുന്ന് BCom പഠിച്ചിറങ്ങി. ഇറങ്ങിയതിന് ശേഷമാണ് അൽഫോൺസ് പുത്രൻ വന്നിട്ട് പറയുന്നത്, നമ്മൾക്ക് ചെന്നൈയിലൊരു കോളേജുണ്ട്, SAE എന്ന് പറയും, ഒരു മൾട്ടി എന്താണ് ഇൻ്റർനാഷണൽ ആയിട്ടുള്ളൊരു കോളേജാണ്. അതിൻ്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് ബറോൺ ബേ, ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പഠിക്കാൻ പോവാം എന്നും പറഞ്ഞ് അൽഫോൺസ് പറഞ്ഞിട്ട് ഞാനും അൽഫോൺസും കൂടി ചെന്നൈയിലേക്ക് വണ്ടി കയറുകയാണ്. അത് മറ്റൊരു ട്വിസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ. ചെന്നൈ ലൈഫ് എന്ന് പറയുന്ന ഒരു next 8 years in Chennai was fantastic, fabulous and was expose to cinema much more. അങ്ങനെ ചെന്നൈയിലേക്ക് പോവുകയും ഞാൻ ഓഡിയോ എഞ്ചിനീയറിങ്ങിന് ഇതേ സ്കൂളിൽ ചേരുകയും അൽഫോൺസ് ഡിജിറ്റൽ ഫിലിം മേക്കിങ്ങിന് ചേരുകയും അങ്ങനെ 2 വർഷം അവിടുത്തെ കോഴ്സ് അവിടെ നിന്ന് പഠിച്ചിറങ്ങി. അങ്ങനെ അൽഫോൺസ് അവിടെ നമ്മൾ പോയതിനു ശേഷം സ്ഥിരമായിട്ട് നമ്മളുടെ മെയിൻ ഒരു ഹബ്ബ് അവിടുത്തെ ഒരു ചായക്കടയായിരുന്നു ചെന്നൈയിൽ. അവിടെ മലയാളി ചേട്ടൻ, ഒരു നായരെ എന്നും പറഞ്ഞ എല്ലാവരും തമിഴന്മാർ വിളിക്കുന്നത്. വിജയ് സേതുപതി പതുക്കെ നമ്മുടെ ചായക്കട കമ്പനിയിലേക്ക് വരികയും വിജയ് സേതുപതി വഴി നമ്മൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ അവിടെ ഉണ്ടാക്കുകയും ആ ഫ്രണ്ട്സിൽ പലരും ഇന്നും തമിഴിൽ അറിയപ്പെടുന്ന വലിയ വലിയ അഭിനേതാക്കളാണ്, ഡയറക്ടേഴ്സാണ്. For example including Vijay Sethupathi, Bobby Simha, Karunakaran എന്ന് പറഞ്ഞൊരു കൊമേഡിയനാണ്, സൂതുകവും ഇതിലൊക്കെ അഭിനയിച്ചത്, കാർത്തിക് സുബ്ബരാജ്, നലൻ കുമാരസ്വാമി, ബാലാജി മോഹൻ തുടങ്ങിയവരുള്ളവരുടെ ഷോർട്ട് ഫിലിംസൊക്കെ അൽഫോൺസ് എഡിറ്റ് ചെയ്യായിരുന്നു. അതിൻ്റെ മ്യൂസിക് രാജേഷ് മുരുകേശൻ, ആ പാർട്ട് പറയാൻ മറന്നു, Rajesh Murukesan one of close friend. Sound എഞ്ചിനീയറായിട്ട് എൻ്റെ സൗണ്ട് എഞ്ചിനീയർ ലൈഫിലെ ഒരുപാട് പടങ്ങൾ, ഞാൻ ആദ്യമായിട്ട് സൗണ്ട് എഞ്ചിനീയർ കരിയർ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് എന്നെ കൊണ്ടിരുത്തിയത് ഈ ടോം ആൻഡ് ജെറിയും ചോട്ടാബിയും തുടങ്ങിയിട്ടുള്ള ഇതിനൊക്കെ തമിഴ് തെലുഗുമൊക്കെ ഡബ് ചെയ്യുക. അവിടെ തൊട്ട് പതുക്കെ എനിക്ക് ഉദ്യോഗ കയറ്റം കിട്ടി, പ്രൊമോഷൻ കിട്ടിയിട്ട് നേരെ ചെയ്യുന്നത് ഡിസ്കവറി ഹിസ്റ്ററി ചാനലുകളിലൊക്കെ തമിഴ് തെലുഗു ഡബ്ബിങ്. അവിടുന്ന് കുറച്ചും കൂടി പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് തിയേറ്ററിക്കൽ ഇത് ഇംഗ്ലീഷ് സിനിമകളൊക്കെ തമിഴ് തെലുഗു ചെയ്യാനുള്ള തിയേറ്ററിക്കൽ. അങ്ങനെ ഒരു വർഷം അങ്ങനത്തെ പരിപാടികൾ ഡബ്ബിങ് പരിപാടികളിലൊക്കെ ഇരുന്നതിന് ശേഷമാണ് ആദ്യത്തെ സിനിമ സ്ട്രെയിറ്റ് സിനിമ വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയത്. അത് ഗൗതം മേനോൻ സാറ് സംവിധാനം ചെയ്ത വിണ്ണൈ താണ്ടി ഒരുവായ എന്ന് പറഞ്ഞ സിനിമയാണ്. അതിൻ്റെ 3 ലാംഗ്വേജിൽ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റി, തമിഴ്, തെലുഗു, ഹിന്ദി. അത് ആ പടം കഴിഞ്ഞോടുകൂടി നമ്മുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ചെന്നൈയിലെ ചായക്കട കമ്പനിക്കാർക്ക് എല്ലാവരുടെയും പടങ്ങളൊക്കെ ഓണാവാൻ തുടങ്ങി. പ്രധാനമായിട്ട് അൽഫോൺസിൻ്റെ പടം ഓണായി, neram ഓണായി, കാർത്തിക് സുബ്ബരാജിൻ്റെ പിസ എന്ന് പറഞ്ഞ പടം ഓണായി, നലൻ കുമാരസ്വാമിയുടെ സൂതുകവും എന്ന് പറഞ്ഞ പടം ഓണായി. അപ്പോൾ ഈ പടത്തിൻ്റെയൊക്കെ റെക്കോർഡിങ് ഞാനാണ് ചെയ്തത്, എൻ്റെ സ്റ്റുഡിയോയിലാണ് ചെയ്തത്. ഇൻക്ലൂഡിങ് neram, സൂതുകവും, pizza, pizza 2, villa എന്ന് പറഞ്ഞ പടം, അങ്ങനെ ജിഗർദണ്ഡ എന്ന് പറഞ്ഞ പടം കാർത്തിക് സുബ്ബരാജിൻ്റെ തന്നെ ബോബിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ, മികച്ച സഹനടനുള്ള നാഷണൽ അവാർഡ് കിട്ടിയ പടമാണ് ജിഗർദണ്ഡ. അതുവരെ ഞാൻ ഓഡിയോ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഞാൻ റിസൈൻ ചെയ്ത് നേരെ അൽഫോൺസിൻ്റെ ഒപ്പം മലയാളത്തിലെ സൂപ്പർ ഹിറ്റായിട്ടുള്ളൊരു പടം ഷട്ടർ എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അവാർഡൊക്കെ കിട്ടിയതാണ്. വിനയ് ഫോർട്ട് ഒക്കെ അഭിനയിച്ചിട്ടുള്ള, ലാൽ സാറ് ലീഡിൽ അഭിനയിച്ചിട്ടുള്ള പടമാണ് ഷട്ടർ എന്ന് പറഞ്ഞത്. അതിൻ്റെ റൈറ്റ്സ് മേടിച്ചിട്ട് അത് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 7-8 മാസം ഞാനും അൽഫോൺസ് പുത്രൻ, സിജു വിൽസൺ, ആനന്ദ് സി ചന്ദ്രൻ തുടങ്ങിയവരെല്ലാവരും ബോംബെയിൽ പോയി താമസിക്കുകയുണ്ടായി. അതിൻ്റെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും നടക്കുന്നില്ല, അവിടെ നമ്മളെ അടുപ്പിക്കുന്നില്ല ബോംബെയിലേക്കെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പതുക്കെ കേരളത്തിലേക്ക് വന്നു. അപ്പോൾ ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിൻ്റെ പടത്തിൻ്റെ ഷൂട്ടിൽ നിവിനെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അൻവർ കെ കാണുകയും അമ്പൂക്ക അൻവർ റഷീദിനെ കാണുകയും പുള്ളിയുടെ അടുത്ത് ഇങ്ങനെ premam എന്ന് പറഞ്ഞ ഒരു 3 കാലഘട്ടത്തിൻ്റെ ഒരു സബ്ജക്റ്റ് ഉണ്ടെന്ന് അൽഫോൺസ് സംസാരിക്കുകയും എന്നാൽ പിന്നെ അത് തുടങ്ങാം, നമുക്കത് ചെയ്യാമെന്നുള്ള ഒരു കോൺഫിഡൻസിലേക്ക് ആരെ വെച്ചത് ഫുൾ അത് വലിയൊരു the best producer ഞാൻ ഇതേവരെ കണ്ടതിൻ്റെ വളരെ ചെറിയൊരു കരിയറാണ്, കരിയറിൽ കണ്ടതിൽ the best പ്രൊഡ്യൂസറാണ് അൻവർ റഷീദ് എന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും ഞങ്ങൾ ഏകദേശം ഒരു 75 to 80% പുതിയ ആൾക്കാരാണ്. ഇൻ the sense ഒരൊറ്റ പടമേ ചെയ്തിട്ടുള്ളൂ. അതിലെ എല്ലാ ഇതിലും ഞാൻ premam എന്ന് പറഞ്ഞ സിനിമയിൽ 3 കാര്യങ്ങളാണ് എനിക്ക് എന്താണ് വളരെ സ്വാതന്ത്ര്യത്തോട് ഒരു വിധത്തിലും ഒരു ചെറിയ ഇടപെടൽ പോലും ഇല്ലാണ്ട് അത്രയും സ്വാതന്ത്ര്യം തന്നിട്ടുള്ള ഒരാളാണ് അൻവർ റഷീദ്. ഞാൻ അതിൻ്റെ അകത്ത് ഒരു എന്താണ് മുഴുനീള ഒരു ക്യാരക്ടറിനെ, ശംഭു എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ എന്നെ അഭിനയിക്കാൻ സമ്മതിച്ചു. അതിൻ്റെ അകത്ത് 7 പാട്ടുകളോളം malayalam പാട്ടുകളുണ്ട്, 2 തമിഴ് പാട്ടുണ്ട്, ഒരു പാട്ട് ഒരു ജസ്റ്റ് ട്രാക്ക് പോലെ, അങ്ങനെ 10 ട്രാക്കുകളുള്ളതിൽ 7 malayalam പാട്ടും എഴുതാനുള്ള അവസരം എനിക്ക് തന്നു. ആ 7 malayalam പാട്ടിൽ 5 പാട്ട് പാടാനുള്ള അവസരം എനിക്ക് തന്നു. അപ്പോൾ സോ that was അതിന് എപ്പോഴും എന്താ ഹാറ്റ്സ് ഓഫ് ടു അൻവർ റഷീദ്. അത്രയും എന്താണ് വിശാല മനസ്കനായിട്ടുള്ളൊരു പ്രൊഡ്യൂസർ malayalam ത്തിൽ ഇല്ല എന്ന് വേണം പറയാൻ. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കരിയറിൽ പുള്ളി ഒരു വലിയൊരു ക്യാരക്ടർ തന്നെയാണ്. അങ്ങനെ premam എന്ന് പറഞ്ഞാൽ ഉണ്ടാവുകയും സിനിമ ഉണ്ടാവുകയും കൺസെപ്റ്റ് ഉണ്ടാവുകയും ഞങ്ങൾ ആ ഒരു പ്രേമത്തിൻ്റെ എല്ലാവരും കൂടി ആലുവയിലേക്ക് തിരിച്ചു വരികയും വീണ്ടും ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്തുചേരുകയും premam ജനിച്ച് അങ്ങനെ പ്രേമത്തിൻ്റെ ഗർഭധാരണവും കഴിഞ്ഞ് premam പ്രസവിക്കപ്പെടുകയാണ് അവസാനം. അങ്ങനെ premam നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം neram എന്ന് പറഞ്ഞ സിനിമ വലിയ എന്താണ് premam പോലെയല്ല, അതൊരു ഹിറ്റായിരുന്നു. എല്ലാവരും malayalam ത്തിലും തമിഴിലും മിനിമം 50 days ഓടിയിട്ടുള്ളൊരു പടമായിരുന്നു. അതിനെ പടത്തിനേക്കാൾ വലിയ ഹിറ്റായിരുന്നു pistah എന്ന് പറഞ്ഞ പാട്ട്. അത് IPL anthem വരെയായി ആ സമയത്ത്. അപ്പോൾ അത് വളരെ ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ പിസ്തയുടെ ഹിറ്റും നേരത്തിൻ്റെ ഹിറ്റുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷം തന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു 10 times even bigger ഹിറ്റായിരുന്നു premam. അതും സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഈ നേരത്തിൻ്റെ തമിഴിലാണ് ഞാൻ അഭിനയിച്ചിരുന്നത്. അപ്പോൾ malayalam ത്തിൽ കേരളത്തിലൊക്കെ വരുന്നു കഴിയുമ്പോൾ ഈ pistah എന്ന് പറഞ്ഞ പാട്ട് വലിയ എല്ലാവരും കേൾക്കുന്നുണ്ട്. എൻ്റെ മുമ്പിലിരുന്ന ആൾക്കാർ pistah എന്ന് പറഞ്ഞ പാട്ട് പാടുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഇത് മൊബൈലിൽ കാണുന്നുണ്ട്. പക്ഷേ എടാ ഞാനാണ് ഈ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഞാനാണ് ഈ പാട്ട് എഴുതിയതും പാടിയതെന്നും ഇവന്മാർക്ക് അറിഞ്ഞോളല്ലോ എന്ന് പറഞ്ഞൊരു ചെറിയ സങ്കടം തോന്നിയിട്ട് അതെല്ലാം നാട്ടുകാർ അറിയുകയും പറയുകയും പിന്നീട് അതിന് എന്താണ് റെക്കഗ്നീഷൻ കിട്ടുന്നതെല്ലാം premam എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ചതിന് ശേഷമാണ്. കാരണം അന്ന് കാരണം എന്നെ സ്ക്രീനിൽ കണ്ടു, ഡയറക്റ്റായിട്ട് മലയാളികൾ അഭിനയിച്ച് കാണുകയും എൻ്റെ എന്താണ് ഫേസ് സിൽവർ സ്ക്രീനിൽ വരികയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇയാളാണ് പ്രേമത്തിലെ പാട്ടുകളും pistah എന്ന് പറഞ്ഞ പാട്ടെല്ലാം ചെയ്തത് പാടിയത് എന്നൊക്കെ അറിഞ്ഞപ്പോൾ അതൊരു അങ്ങനത്തെ ഒരു സന്തോഷമായിരുന്നു. പിന്നെ പ്രേമത്തിൻ്റെ വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ premam കേരളവും കടന്ന് ഹിറ്റായിട്ടുള്ളൊരു സിനിമയായിരുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ തന്നെ 230 ദിവസം മറ്റേ ഓടിയിട്ടുള്ള സിനിമയാണ് ചെന്നൈയിൽ. അപ്പോൾ അത് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് വൺസ് അപ്പോൺ എ ടൈം നടക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ലൈഫിൽ തന്നെ, ഏതൊരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫിൽ തന്നെ. അപ്പോൾ ബാംഗ്ലൂരും പോകുമ്പോഴും ചെന്നൈയിൽ പോകുമ്പോഴും ഹൈദരാബാദൊക്കെ പോകുമ്പോഴും ഒരുപാട് ഞാനിങ്ങനെ കുറച്ച് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിൽ നിൽക്കുന്ന ചായക്കടക്കാർ ഇവരെല്ലാവരും രജിസ്റ്റർ, നമ്മൾ കേരളത്തിലെ ഒരു എഫക്റ്റിൻ്റെ ഒരു 15 to 20% അവിടെ ഇമ്പാക്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ അത് വളരെ വളരെയധികം സന്തോഷമാണ്. ഇനി ജീവിതത്തിൽ അങ്ങനെ ഒരു ഹിറ്റ് ഈ അടുത്ത കാലത്ത് തന്നെ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തന്നെ നമുക്ക് ഉറപ്പില്ല. അത്ര വലിയൊരു റെക്കഗ്നിഷൻ premam എന്ന് പറഞ്ഞ സിനിമയിൽ കിട്ടിയായിരുന്നു. ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് മാത്രമല്ല, ഒരുപാട് അവാർഡുകൾ, including Asianet award, Vanitha awards, SIIMA, Filmfare, IFFK, Vayalar Ramavarma award, Ramu Kariat award, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അവാർഡ്സുകൾ, including best lyricist and best newcomer ആക്ടറിനും ഉള്ള അവാർഡുകൾ കിട്ടിയത് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് premam എന്ന് പറഞ്ഞ സിനിമയിലൂടെ കിട്ടിയത്.
അപ്പോൾ അങ്ങനെ premam എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ജേർണി കണ്ടിന്യൂ ചെയ്യുകയാണ്. ശരിക്കും ഇതിൻ്റെ അകത്ത് എന്ന് പറയുക ഒരു സ്ട്രഗിൾ എന്ന് പറയാനായിട്ട് എവിടെയും ചെയ്തിട്ടില്ല. എല്ലാം സ്ട്രഗിളായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഫ്രം the beginning എല്ലാം സ്ട്രഗിളിങ് തന്നെയാണ്. പക്ഷേ അതല്ല, നമ്മൾ വളരെ ഇഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്തു കഴിയുമ്പോൾ അത് ഒരിക്കലും അതിൻ്റെ ഒരു എന്താണ് നമ്മൾ പറയുക, നമ്മളത് വേർക്കുന്നത് അറിയില്ല. നമ്മളറിയാണ്ടായിരിക്കും, നമ്മൾ ടയേർഡ് ആവുന്നുണ്ടാവുമായിരിക്കാം, നമ്മൾ ഭയങ്കര എക്സോസ്റ്റഡ് ആവുന്നുണ്ടാവുമായിരിക്കാം. പക്ഷേ അത് നമ്മളറിയില്ല ഒരിക്കലും. Because നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഉപ്പിൻ്റെ ടേസ്റ്റ് ഉപ്പിനറിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പക്ഷെ അത് കയറണം, അതൊരു ഇതാണ് നമ്മൾ എത്രത്തോളം ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് എന്താണ് ഫോർച്ചുനേറ്റ്ലി എൻ്റെ എല്ലാ ചുറ്റുമുള്ളത് ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും വളരെ സപ്പോർട്ടീവായിരുന്നു. ട്രാക്ക് വളരെ ക്ലിയർ ആയിരുന്നു. ഇത് എൻ്റെ ഫ്രണ്ട്സിന് ഈ ഒരു കഥയായിരിക്കില്ല പറയാനുണ്ടാവുക ശരിക്കും. ഒരു പക്ഷേ അവരൊരുപാട് ഫാമിലി പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇത് എൻ്റെ കാര്യത്തിൽ ഇതെല്ലാം വളരെ സ്മൂത്തായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ മാർക്കും അല്ലെങ്കിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ ഒട്ടും വളരെ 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 ഒരു മടി എന്ന് പറയാം, എടുത്ത് പറയാം, ഒരു വലിയൊരു മടിയനാണ് ഞാൻ. അതാണ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെ ചോദിക്കേണ്ടായിരുന്നു ഒരു റോൾ മോഡലായിട്ട് കാണിക്കാൻ ആരാണെന്നൊക്കെ. അപ്പോൾ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികൾ വേണമെങ്കിൽ എടുത്തു പറയാന്നുള്ളതൊന്ന് സച്ചിൻ ടെണ്ടുൽക്കർ, പിന്നെ മൈക്കിൾ ജാക്സൺ ആണ്. അപ്പോൾ പിന്നെ എനിക്ക് ഇപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടിയില്ലാത്ത ഏതൊരു വ്യക്തിയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും എൻ്റെ മുമ്പിൽ റോൾ മോഡലാണ്. സോ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് മടി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതാണ് എൻ്റെ ബിഗ്ഗസ്റ്റ് സ്ട്രഗിൾ. ഇതാണ് എൻ്റെ കഥ ചെറിയൊരു രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ ഉള്ളത്. നമ്മൾ എന്താണ് പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് ഒരു പാട്ട് പാടിയിട്ട് ഞാനിവിടുന്ന് നിങ്ങളുടെ മുന്നിൽ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് premam എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണ്. അതിൻ്റെ ടൈറ്റിൽ സോങ്ങാണ്. ഇത് പുത്തൻ കാലം പുതുപുത്തൻ ലോകം, ജനറേഷൻ തോറും മായും പുതുലോകം. ഇത് പുത്തൻ കാലം പുതുപുത്തൻ ലോകം, ജനറേഷൻ തോറും മാറും പുതുലോകം. ഈ ലോകത്തിൽ തിരക്കേറിയോടുമ്പോഴും തിരിഞ്ഞൊന്നു നോക്കുമ്പോഴും ചിരിക്കാൻ മറക്കല്ലേ നീ. ഈ ലോകത്തിൽ മറക്കാൻ പഠിക്കുമ്പോഴും സഹിക്കാൻ പഠിക്കുമ്പോഴും ചിരിക്കാൻ മറക്കല്ലേ നീ. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടാവും നിങ്ങളുടെ മുന്നിൽ പല പല ആൾക്കാർ നിങ്ങളെ വെട്ടാനും കുത്താനും തടയാനും തളർത്താനും ഉണ്ടാവും. പക്ഷേ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. Be focus and be happy. That's it. Thank you so much.
Tell us what you think about this video and don't forget to like, share and subscribe.